രണ്ട് ഭക്ഷണ പദാർത്ഥങ്ങൾ ഒന്നിച്ചു ചേർന്നാൽ ചിലത് വിഷസ്വഭാവത്തിലേക്ക് വരുന്നു. അതാണ് യഥാർത്ഥത്തിൽ വിരുദ്ധാഹാരം. ഏതൊക്കെയാണ് വിരുദ്ധാഹാരങ്ങൾ? വിരുദ്ധാഹാരങ്ങൾ നമ്മളുടെ ശരീരത്തിനെയും മനസ്സിനെയും ബാധിക്കുമോ? അത് ആരോഗ്യത്തെയും സൗന്ദര്യത്തെയും ബാധിക്കുമോ? നമുക്കിവിടെ ഡിസ്കസ് ചെയ്യാം. Beauty Health by Shaiju Chacko. 18 തരത്തിലുള്ള വിരുദ്ധാഹാരങ്ങൾ ഉണ്ട് എന്നാണ് ആയുർവേദം പറയുന്നത്. നമ്മൾ ഒരു സദ്യക്ക് പോയാലുള്ള ഒരു കാര്യം തന്നെ നമുക്കൊന്ന് എടുത്തു നോക്കാം. ഒരു പ്ലേറ്റ് നമ്മൾ എടുക്കുന്നു. ആ പ്ലേറ്റിലേക്ക് കുറച്ച് റൈസ് എടുക്കുന്നു. അതിനോടൊപ്പം തന്നെ കുറച്ച് ചിക്കൻ്റെ കഷ്ണം എടുക്കുന്നു, മട്ടൺ എടുക്കുന്നു, ബീഫ് എടുക്കുന്നു, പിന്നീട് അതിനോടൊപ്പം കുറച്ച് തൈര് എടുക്കുന്നു, ഒരു സലാഡ് എടുക്കുന്നു, ഒരു ഫ്രൂട്ട് സലാഡ് എടുക്കുന്നു, ഒരു ഐസ്ക്രീം എടുക്കുന്നു, ഒരു പായസം എടുക്കുന്നു. യഥാർത്ഥത്തിൽ എന്താണ് നമ്മുടെ കോമ്പിനേഷൻ? ഈ പറഞ്ഞ എല്ലാ ഫുഡുകളും ദഹിപ്പിക്കുന്നതിന് വ്യത്യസ്തമായ ദഹനരസങ്ങളല്ലേ വേണ്ടത്? അത് ദഹിക്കുന്നതിന് വ്യത്യസ്തമായ ടൈമല്ലേ വേണ്ടത്? ഇവിടെയാണ് നമ്മുടെ ഭക്ഷണശീലങ്ങൾ തെറ്റാണ് എന്ന് ഞാൻ പറയുന്നത്. അപ്പോൾ വ്യത്യസ്തമായ ഫുഡുകൾ വ്യത്യസ്തമായ രീതിയിൽ കഴിച്ചാൽ മാത്രമേ ഈ ശരീരം ആഗിരണം ചെയ്യുകയുള്ളൂ, അത് വിഷമയം അല്ലാതിരിക്കുന്നുള്ളൂ. അതുകൊണ്ട് നമ്മൾ ഈ കഴിക്കുന്ന സാധനങ്ങളൊക്കെ പോകുന്നത് എങ്ങടാ? ഒരേ വയറ്റിലേക്കാണ് പോകുന്നത്. വ്യത്യസ്തമായ ഫുഡുകൾ കഴിക്കുന്നു, പക്ഷേ ഒരേ വയറാ നമുക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആ കഴിക്കുന്ന ഭക്ഷണങ്ങളിൽ നല്ല ഭക്ഷണങ്ങൾ അതതിൻ്റെ കോമ്പിനേഷനിൽ കഴിക്കണം. ആ കോമ്പിനേഷൻ കഴിക്കാതെ വരുമ്പോഴാണ് പലപ്പോഴും അത് വിഷമയം ആയിത്തീരുന്നത്. യഥാർത്ഥത്തിൽ ഭക്ഷണത്തെ പ്രണയിച്ചുകൊണ്ട് വേണം നമുക്ക് കഴിക്കാൻ. ആ പ്രണയം, ഭക്ഷണത്തോടുള്ള പ്രണയമാണ് അത് നമ്മിലേക്ക് ആഗിരണം ചെയ്യുന്നത്. നമ്മൾ നമുക്കെല്ലാവരും തിരക്കുള്ളവരാ. ഈ തിരക്കുള്ള സമയത്തൊന്നും നമ്മൾ ഭക്ഷണം കഴിക്കരുത്. തിരക്കുള്ളപ്പോൾ ആ തിരക്കാണ് നമ്മൾ കഴിക്കണം. നമുക്ക് ദഹനരസങ്ങളൊന്നും പുറപ്പെടുവിക്കാതെ നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുക, യാന്ത്രികമായ ഭക്ഷണം കഴിക്കൽ. അതുപോലെ തന്നെ നമ്മൾ ഭയങ്കര ടെൻഷനായിരിക്കുന്ന സമയത്ത് നമ്മൾ ഭക്ഷണം കഴിക്കരുത്. നമുക്ക് വിശപ്പുണ്ടാവില്ല, നമ്മൾ ഭക്ഷണം കഴിക്കരുത്. അതേപോലെ തന്നെ നമ്മൾ പലപ്പോഴും ഭക്ഷണം കഴിക്കുന്ന ശീലങ്ങളിലേക്ക് നമുക്ക് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പല ഹൊറർ സിനിമകളൊക്കെ കണ്ടുകൊണ്ട്, നമ്മൾ വലിയ പേടിപ്പെടുത്തുന്ന സിനിമകളൊക്കെ കണ്ടുകൊണ്ടാണ് നമ്മൾ പലപ്പോഴും ഭക്ഷണം കഴിക്കുന്നത്. നമ്മൾ യഥാർത്ഥത്തിൽ എന്താ കഴിക്കുന്നത്? ആ പേടിപ്പെടുത്തുന്ന കാര്യങ്ങൾ, നമ്മുടെ എന്തെല്ലാം എൻസൈമുകൾ, ആ പേടിപ്പെടുത്തുന്ന തരത്തിലുള്ള പല എൻസൈമുകളായിരിക്കും നമ്മുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. ആ വിഷം തന്നെയല്ലേ നമ്മളീ കഴിക്കുന്നത്? അപ്പോൾ അതുകൊണ്ട് സ്വസ്ഥമായിട്ടിരുന്ന് സന്തോഷത്തോടു കൂടിയിട്ട് ഭക്ഷണത്തെ പ്രണയിച്ചുകൊണ്ട് നമുക്ക് കഴിച്ചാൽ മാത്രമേ ആ ഭക്ഷണം നല്ല രീതിയിൽ നമ്മുടെ ശരീരത്തിലേക്ക് ആഗിരണം ചെയ്യപ്പെടുകയുള്ളൂ. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം, ഭക്ഷണം കഴിക്കുമ്പോൾ വെള്ളം കുടിക്കുന്നത് പലരും കണ്ടിട്ടുണ്ട്. ഈ ഭക്ഷണം കുടിക്കത്തോടൊപ്പം തന്നെ വെള്ളം കുടിക്കുന്നത്, ഭക്ഷണത്തോടൊപ്പം വെള്ളം കുടിച്ചാൽ ഈ ദഹനരസങ്ങൾ ഡൈലൂട്ടായി പോവല്ലേ, അത് ദഹിക്കില്ല. ഗ്യാസ്ട്രിക് പ്രോബ്ലത്തിനും അസിഡിക് പ്രോബ്ലത്തിനും ഒക്കെ കാരണമായി തീരും. അപ്പോൾ അതുകൊണ്ട് ഭക്ഷണം കഴിക്കുമ്പോൾ വെള്ളം കുടിക്കുന്നൊരു ശീലം നല്ലതല്ല എന്നാണ് യഥാർത്ഥമായ കാര്യം. അതുകൊണ്ട് ഭക്ഷണത്തെ സ്നേഹിച്ചുകൊണ്ട്, ഭക്ഷണത്തെ സന്തോഷത്തോടു കൂടിയിട്ട്, ആത്മാർത്ഥതയോടു കൂടിയിട്ട്, പ്രണയിച്ചുകൊണ്ട് നമുക്ക് ഭക്ഷണത്തെ കഴിക്കാം. ഇതാണ് യഥാർത്ഥമായ ഭക്ഷണശീലങ്ങളിലെ ഒന്നാമത്തെ കാര്യം. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം പറയുന്നത് വെള്ളം കുടിക്കുന്നത്. വെള്ളം കുടിക്കുമ്പോൾ വെള്ളം മാത്രമായിട്ട് കുടിക്കൂ. അത് സിപ്പ് ചെയ്ത് അതിൻ്റെ ദഹനരസങ്ങളൊക്കെ ചേർന്ന് ഉമിനീരിനോടൊപ്പമൊക്കെ ചേർന്ന് നമ്മുടെ വയറ്റിലേക്ക് വെള്ളം പോകട്ടെ. ആ വെള്ളം അങ്ങനെ നല്ല രീതിയിൽ നമ്മുടെ ശരീരത്തിലേക്ക് സ്പ്രെഡാവട്ടെ. കാരണം ശരീരത്തിൻ്റെ 80% വെള്ളമാണ്. അപ്പോൾ അങ്ങനെ വെള്ളത്തെ പോലും നമുക്ക് ചവച്ചരച്ച് കഴിക്കുന്ന ഒരു ശീലം, ഒരാസ്വദിച്ച് കഴിക്കുന്ന ഒരു ശീലമാണ് ഭക്ഷണ രീതികളിൽ നമ്മൾ ഉണ്ടാക്കേണ്ടത്. എങ്കിൽ മാത്രമേ അത് വിഷമയമല്ലാത്ത രീതിയിൽ നമ്മൾ ഇരിക്കുകയുള്ളൂ. അപ്പം അതുകൊണ്ട് സന്തോഷത്തോടു കൂടിയിട്ട് വെള്ളം കുടിക്കാനും സന്തോഷത്തോടു കൂടിയിട്ട് ഭക്ഷണം കഴിക്കാനും നമുക്ക് പറ്റും. എന്താണ് വിരുദ്ധാഹാരങ്ങളെന്ന് വീഡിയോയുടെ ആദ്യം തന്നെ ഞാൻ പറഞ്ഞു. രണ്ട് വ്യത്യസ്തമായ ഭക്ഷണങ്ങൾ ഒത്തുചേർന്ന് കഴിയുമ്പോൾ ചില വിഷാംശങ്ങൾ പുറപ്പെടുവിക്കുന്നതാണ് യഥാർത്ഥത്തിൽ വിരുദ്ധാഹാരം. പിന്നെ അതോടൊപ്പം തന്നെ മറ്റൊരു വിരുദ്ധാഹാരം എന്ന് പറയുന്നത് നമുക്ക് ഇഷ്ടപ്പെടാതെ കഴിച്ചാൽ അത് വിരുദ്ധാഹാരം തന്നെയാണ്. പലരും നമ്മളെ നിർബന്ധിച്ച് ഭക്ഷണം കഴിപ്പിക്കുന്നില്ല. പല കുട്ടികളെയും നിർബന്ധിച്ച് ഭക്ഷണം കഴിക്കുമ്പോൾ എന്താ സംഭവിക്കണേ? അവർ വൊമിറ്റ് ചെയ്ത് പോവും. അപ്പോൾ നമുക്ക് പലപ്പോഴും പല ഭക്ഷണങ്ങൾ കഴിച്ച് കഴിയുമ്പോൾ വയറ് കമ്പിച്ചിരിക്കുക, വയറ് വീർത്തിരിക്കുക, ഗ്യാസ്ട്രിക് പ്രോബ്ലം ഉണ്ടാകുമ്പോഴും അതൊരു വിരുദ്ധാഹാരമാണെന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കുക. അതുപോലെ തന്നെ ഈ ദഹനശക്തി കുറഞ്ഞിട്ടുള്ള വ്യക്തികളുണ്ട്. അവർ വളരെ കഠിനമായ ഫുഡുകൾ, എന്നാൽ ദഹിക്കാൻ വളരെ ബുദ്ധിമുട്ടുള്ള വ്യക്തികൾ ചിക്കൻ ബിരിയാണിയും മട്ടൻ ബിരിയാണിയും കഴിച്ചു കഴിഞ്ഞാലത്തെ അവസ്ഥ എന്താണ്? അതൊക്കെ വിഷമയമായി തീരാം. അത് ദഹിപ്പിക്കാനുള്ള കഴിവ് ആ വ്യക്തിക്കില്ല, അത് വീണ്ടും വിഷമയമായി തീരുന്നു. അതുപോലെ തന്നെയാണ് നമ്മളുടെ ഈ ചൂടാക്കി ചൂടാക്കി കഴിക്കുന്ന ഭക്ഷണങ്ങൾ. പലപ്പോഴും ഭക്ഷണത്തെ വീണ്ടും റീഹീറ്റ് ചെയ്യുന്നവർ റീഹീറ്റ് ചെയ്യുകയാണ്, അതും വിഷമയമായി തീരുന്നു. ഇതൊക്കെയാണ് പലപ്പോഴും വിരുദ്ധാഹാരങ്ങൾ എന്നുള്ള ഒരു ഗണത്തിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ പറ്റുന്നത്. ഈ വിരുദ്ധാഹാരങ്ങൾ കഴിച്ചുകൊണ്ടുണ്ടാകുന്ന പ്രോബ്ലംസ് എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. പലപ്പോഴും ഈ വിരുദ്ധാഹാരം കഴിക്കുമ്പോൾ ഡൈജഷൻ പ്രോബ്ലം ഇത് പലരും അഭിമുഖീകരിക്കുന്ന വലിയ പ്രശ്നമാണ്. ഡൈജഷൻ ഇല്ല, നമുക്ക് ദഹനം പറ്റുന്നില്ല. എന്താ കാര്യം? പലപ്പോഴും നമ്മളുടെ ഫുഡുകൾ ദഹിപ്പിക്കാനുള്ള കഴിവ് ശരീരത്തിൽ കുറയുന്നു. നമ്മൾ കഴിക്കുന്ന ഫുഡിൻ്റെ സിസ്റ്റം തന്നെയാണ് മിസ്റ്റേക്ക്. അപ്പോൾ നമ്മുടെ ഡൈജഷൻ പ്രോബ്ലത്തെ അത് ബാധിക്കുന്നു. രണ്ടാമത്തെ ഗ്യാസ്ട്രിക് പ്രോബ്ലം. ഗ്യാസ്ട്രിക് വളരെ പലപ്പോഴും food കഴിച്ച് കഴിയുമ്പോൾ വയറിങ്ങനെ വീർത്തിരിക്കുക, ഗ്യാസ് വന്ന് നിറഞ്ഞിരിക്കുക, ഇതും പല വിരുദ്ധാഹാരങ്ങൾ കഴിക്കുന്നത് കൊണ്ടാണ്. അതോടൊപ്പം തന്നെ നമുക്കുണ്ടാകുന്നതാണ് സ്കിൻ പ്രോബ്ലംസ്. പല സ്കിന്നിന് പല കറുത്ത പാടുകൾ വരിക, ചുളിവുകൾ വരിക, അതോടൊപ്പം തന്നെ നമുക്ക് പല പാടുകൾ വരിക.
പല ത്വക്ക് രോഗങ്ങളുടെയും അടിസ്ഥാനപരമായ പ്രശ്നം നമ്മൾ സ്റ്റഡി ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും ഇതെല്ലാം വിരുദ്ധാഹാരങ്ങളിൽ നിന്നാണ്. കാരണം ശരീരത്തിൽ കയറിക്കൂടിയിരിക്കുന്ന വിഷാംശങ്ങളെ ശരീരം പുറന്തള്ളപ്പെടുന്നത് ഒന്ന് മൂത്രത്തിലൂടെയും മറ്റൊന്ന് മലത്തിലൂടെയും മറ്റൊന്ന് സ്കിന്നിലൂടെയും, അങ്ങനെയൊക്കെയാണ് ശരീരം പല രീതിയിലൂടെ നമ്മുടെ ശരീരത്തിലെ വിഷാംശങ്ങളെ പുറന്തള്ളുന്നത്. പക്ഷേ ഇതിനെയൊക്കെ പലപ്പോഴും ഈ രോഗാവസ്ഥയിലേക്ക് എത്തിക്കുന്നത് നമ്മൾ തന്നെയാണ്. അപ്പോൾ സ്കിൻ പ്രോബ്ലത്തിൻ്റെയും കാരണക്കാരങ്ങളിൽ പലത് വിരുദ്ധാഹാരങ്ങളാണ്. അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ് നമ്മുടെ ഇമ്മ്യൂണിറ്റി കുറയുന്നു. നമ്മുടെ ഇമ്മ്യൂണിറ്റി കുറയുന്നതിൻ്റെയും കാരണങ്ങളെടുത്ത് പഠിച്ചു നോക്കിക്കഴിയുമ്പോൾ അതിൽ ഒരു കാരണമാണ് വിരുദ്ധാഹാരങ്ങൾ. ഇമ്മ്യൂണിറ്റി പലപ്പോഴും കുറഞ്ഞ് പല അസുഖങ്ങളും വരുന്നതിൻ്റെ കാരണവും വിരുദ്ധാഹാരങ്ങളാണ്. പിന്നെ ഇന്ന് നമ്മുടെ നാട്ടിൽ നിന്ന് എടുത്തു നോക്കാം, ഇൻഫെർട്ടിലിറ്റി പ്രോബ്ലംസ്, വന്ധ്യതാ പ്രോബ്ലംസുകൾ. കഴിഞ്ഞൊരു 15 വർഷങ്ങളുടെ കണക്കെടുത്ത് നിങ്ങൾ കേരളത്തിലൊന്ന് നോക്കുക, എത്രയെത്ര ഇൻഫെർട്ടിലിറ്റി ക്ലിനിക്കുകളാണ് ഇവിടെ വന്നത്, എന്തോരം വ്യക്തികളാണ് ഈ പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നത്. നിങ്ങളൊന്ന് സ്റ്റഡി ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ പലപ്പോഴും നമ്മുടെ ഭക്ഷണശീലങ്ങളല്ലേ, ഈ ഭക്ഷണത്തിൻ്റെ പ്രോബ്ലംസുകളല്ലേ ഇതിലേക്കൊക്കെ വിരൽ ചൂണ്ടുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കിയെടുക്കുക. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ള പല പ്രോബ്ലംസിൻ്റെ അടിസ്ഥാന പ്രശ്നങ്ങൾ വിരുദ്ധാഹാരമാണെന്ന് നമ്മൾ മനസ്സിലാക്കിയെടുക്കണം. അതുപോലെ തന്നെ പല മാനസിക പ്രശ്നങ്ങളുടെയും അടിസ്ഥാനപരമായിട്ട് നമ്മൾ എടുത്തു നോക്കുമ്പോൾ അതിലേക്കൊക്കെ വിരൽ ചൂണ്ടുന്നത് ഈ നമ്മൾ കഴിക്കുന്ന ഭക്ഷണ രീതികൾ, നമ്മുടെ ഭക്ഷണ രീതികളിലെ തെറ്റായ ശീലങ്ങളാണ് പലപ്പോഴും നമ്മളുടെ പല മാനസിക പ്രശ്നങ്ങളുടെയും കാരണം. അപ്പം അതുകൊണ്ട് നല്ല രീതിയിൽ നമ്മൾ ഭക്ഷണം കഴിക്കുക. അതുപോലെ തന്നെ അനീമിക്ക്, നമ്മൾ എന്തുകൊണ്ട് അനീമിക്കാവട്ടെ, അനീമിക്കാവുന്നത് എന്തുകൊണ്ട് ശരീരം അബ്സോർബ് ചെയ്യപ്പെടുന്നില്ല? നമ്മൾ കഴിക്കുന്ന food കറക്റ്റായ രീതിയിൽ ഡൈജഷൻ നടക്കാതിരിക്കുന്നുണ്ട്. എന്തുകൊണ്ട് ഡൈജഷൻ നടക്കുന്നില്ല? അത് പലപ്പോഴും നമ്മൾ ഈ വിരുദ്ധാഹാരങ്ങൾ കഴിക്കുന്നത് കൊണ്ടാണ്. ഈ പലതരത്തിലുള്ള എൻസൈമുകൾ ചെന്ന് നമ്മുടെ ശരീരത്തിലേക്ക് ചേരുമ്പോൾ ഇതെല്ലാം പല വീര്യത്തിലുള്ള എൻസൈമുകളാണ്. നമ്മളെ ശരീരത്തിൽ വയറിൻ്റെ ഉള്ളിൽ ഇതെല്ലാം കൂടി കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും സംഗതി എന്താ പറയുക, കലഹം പോലെ വരികയാണ്. അവ ഏതിനെ പ്രതിരോധിക്കണം എന്നും പറ്റാത്ത തരത്തിൽ അപ്പോഴാണ് പലപ്പോഴും ഗ്യാസ്ട്രിക് പ്രോബ്ലംസുകളും അസിഡിക്കും ഒക്കെ നമ്മളായിത്തീരുന്നത്. അതുകൊണ്ട് നല്ല രീതിയിൽ ഭക്ഷണം കഴിക്കുന്ന ശീലം ആദ്യമേ തന്നെ നമ്മൾ വളർത്തിയെടുക്കുക. ഇതാണ് അതിന് ചെയ്യാവുന്ന ഏറ്റവും നല്ല പ്രതിവിധി. നല്ല ഭക്ഷണങ്ങൾ, ഒരേ വീര്യത്തിലുള്ള ഭക്ഷണങ്ങൾ ഒരേ രീതിയിൽ കഴിക്കുക. അങ്ങനെ നല്ല രീതിയിൽ ഭക്ഷണം കഴിക്കുന്ന നല്ല ശീലങ്ങളെ നമ്മൾ വളർത്തിയെടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ വിരുദ്ധാഹാരങ്ങളിൽ നിന്നൊക്കെ നമുക്ക് മാറി നിന്ന് നല്ല വിരുദ്ധമായ വിരുദ്ധത മാറ്റി നല്ല രീതിയിലുള്ള ഭക്ഷണം കഴിക്കുന്ന ശീലം നമുക്ക് കൊണ്ടുവരാൻ നമുക്ക് കഴിയും. ഇന്ന് നമ്മുടെ നാട്ടിൽ സാധാരണയായിട്ട് ഉപയോഗിക്കുന്ന വിരുദ്ധാഹാരങ്ങൾ ഏതൊക്കെയാണ് എന്ന് നമുക്കൊന്ന് നോക്കാം. ഇന്ന് പഴയ കാലങ്ങളിലെ ചരിത്രങ്ങളൊക്കെ നമുക്കൊന്ന് മാറ്റി നിർത്താം. കാരണം പഴയ കാലം എന്ന് പറയുന്നത് അന്നത്തെ ഒരു ഭക്ഷണ രീതികളോ സംസ്കാരമോ ശൈലികളോ ഒന്നുമല്ല ഇന്ന് ആപ്ലിക്കബിളായിട്ടുള്ള, ഇന്ന് നമ്മുടെ നാട്ടിൽ അനുവർത്തിക്കുന്ന പല തെറ്റായ ഭക്ഷണ രീതികളും എന്താണെന്ന് നമുക്ക് നോക്കാം. ഒന്ന്, നമുക്ക് പാലും പഴവും കഴിക്കുന്നതിന്.
ഇത് ഒരു വിരുദ്ധാഹാരമാണ് എന്നോർത്ത് ഒന്നോ രണ്ടോ ദിവസം പാലും പഴവും കഴിച്ചുകൊണ്ട് ഇവിടെ ഒരു പ്രശ്നങ്ങളും ഉണ്ടാകുന്നില്ല. ഇപ്പോൾ പാല് ദഹിക്കുന്നതിന് ഒരു 2.5-3 മണിക്കൂർ സമയമാണ് പാല് ദഹിക്കുന്നതിന് വേണ്ടി. എന്നാൽ പഴം ദഹിക്കുന്നതിനോ വെറും 30 മിനിറ്റ് മാത്രമേ വരുന്നുള്ളൂ. 30 to 40 minute maximum വരാം. പക്ഷേ ഈ രണ്ട് ഭക്ഷണങ്ങൾ ഒത്തുചേർന്നാലോ ഇത് ടോക്സിക് ആവുകയാണ്. അപ്പം അതുകൊണ്ട് പാലും പഴവും വ്യത്യസ്തമായ ഒരു വിരുദ്ധാഹാരങ്ങളിൽപ്പെട്ട ഭക്ഷണങ്ങളാണ്. അതോടൊപ്പം തന്നെ പാലും പുളിയുള്ള പഴങ്ങളും. നിങ്ങൾ ഉദാഹരണത്തിന് പാല് കുടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നിങ്ങളൊരു ഓറഞ്ച് കഴിക്കുക, അല്ലെങ്കിൽ ഒരു ലൈം ജ്യൂസ് കുടിക്കുക, എന്താ ശരീരത്തിന് സംഭവിക്കുക? നിങ്ങൾ ടെസ്റ്റ് അടിക്കാൻ വേണ്ടി കഴിച്ചു നോക്കിക്കോ വേണമെങ്കിൽ. പക്ഷേ ഞാനത് വെറുതെ ഒരു തമാശ രൂപേണ പറഞ്ഞു കേട്ടോ, ടെസ്റ്റൊന്നും അടിക്കണ്ട. കാരണം ഇതൊക്കെ വിരുദ്ധാഹാരങ്ങളാണ്. അപ്പോൾ പുളിയുള്ള ഭക്ഷണങ്ങൾ പാലിനോടൊപ്പം ചേർത്ത് പഴങ്ങൾ കഴിക്കുന്നത് അത് വിരുദ്ധാഹാരങ്ങളിൽ പെടും. അതോടൊപ്പം തന്നെ തേൻ ഒരിക്കലും ചൂടാക്കി കഴിക്കാൻ പാടില്ല. അതുപോലെ തേനും നെയ്യും ഭയങ്കര ടോക്സിക് ആയിട്ടുള്ളൊരു ഫുഡാണിത്. സമഅളവിൽ തേനും അതോടൊപ്പം തന്നെ നെയ്യും ചേർത്ത് കഴിക്കുന്നത് വളരെ വലിയൊരു ടോക്സിക്കാണ്, വളരെ വലിയ വിഷാംശമാണ്. അപ്പോൾ അതേ തരത്തിലുള്ള ഫുഡുകൾ നമ്മൾ ഒഴിവാക്കണം. അതോടൊപ്പം തന്നെ മറ്റൊരു വിരുദ്ധാഹാരമാണ് മോരും മീനും. ഇത് രണ്ടും വ്യത്യസ്തമായ കോമ്പിനേഷനുള്ള പല വ്യത്യസ്ത വീര്യത്തിലുള്ള ഫുഡുകളാണ്. അത് ഒത്തുചേർത്ത് കഴിക്കുന്നത് തെറ്റാണ്. അതോടൊപ്പം തന്നെ കോഴിയിറച്ചിയും ചിക്കനും തൈരും ചേർത്ത് കഴിക്കുന്നത്. ഇന്നിപ്പോൾ നമ്മുടെ നാട്ടിലേക്കൊക്കെ ഒന്ന് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പല ഫുഡുകളും ഏതാണെന്ന് ഞാൻ പറയുന്നില്ല, നിങ്ങൾക്കറിയാൻ പറ്റും. ഈ തൈരിൽ മുക്കിയിട്ട് പല ചിക്കനൊക്കെ ഉണ്ടാക്കുന്നതുമൊക്കെ ഇതൊക്കെ യഥാർത്ഥത്തിൽ വിരുദ്ധാഹാരങ്ങളിൽ പെട്ടതാണ്. അപ്പം അതുകൊണ്ട് ഇതൊക്കെ നിങ്ങൾ ഉപേക്ഷിക്കുന്നത് നല്ലതാണ്. അതൊക്കെ സെപ്പറേറ്റായ രീതിയിൽ നിങ്ങൾ കഴിക്കൂ. നിങ്ങളുടെ ശരീരത്തിന് കൂടുതൽ ആരോഗ്യം, കൂടുതൽ ഉന്മേഷം ഒക്കെ കിട്ടുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. അതോടൊപ്പം തന്നെ ചൂടും തണുപ്പുമുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ ഒന്നിച്ച് കഴിക്കുന്നത് അതും വിരുദ്ധാഹാരമാണ്. നമ്മൾ പലപ്പോഴും മിക്സ് ചെയ്തിട്ട് പലപ്പോഴും കഴിക്കുന്നില്ലേ? നല്ല തണുപ്പുള്ള ഭക്ഷണങ്ങളോടൊപ്പം തന്നെ നല്ല ചൂടുള്ള ഭക്ഷണങ്ങൾ കൂടി മിക്സ് ചെയ്ത് കഴിച്ചാൽ ഇതും വിരുദ്ധാഹാരമാണ്. അപ്പോൾ വിരുദ്ധാഹാരങ്ങൾ ഇതെല്ലാം നിങ്ങൾ ഒഴിവാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ശാരീരികവും മാനസികവുമായ പല പ്രശ്നങ്ങളെയും അതിജീവിക്കാൻ കഴിയും. അങ്ങനെ നല്ല സൗന്ദര്യം, നല്ല ആരോഗ്യം ഉള്ളൊരു ശരീരം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. അതുപോലെ ഇപ്പോൾ നിങ്ങളിപ്പോൾ പല കാര്യങ്ങളും കേട്ട് കഴിഞ്ഞപ്പോൾ നിങ്ങൾക്കൊരു കാര്യം തോന്നിയിട്ടുണ്ടാവും, ഞാനീ ഭക്ഷണങ്ങളൊന്നും കഴിച്ചിട്ട് എനിക്ക് കുഴപ്പമില്ലല്ലോ. പലരും ചോദിക്കുന്ന ചോദ്യമാണ്. ഇന്നിപ്പോൾ പലപ്പോഴും ഈ വീഡിയോൻ്റെ താഴെ ഒരുപാട് കമൻറ്റുകൾ വരാൻ സാധ്യതയുണ്ട്, ഇതൊക്കെ ഞാൻ പലപ്പോഴും കഴിക്കുന്നതാണ് എന്ന്. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾക്ക് നല്ല ആരോഗ്യത്തോടു കൂടി നിൽക്കുമ്പോൾ, നല്ല ഇമ്മ്യൂണിറ്റിയിൽ നിൽക്കുമ്പോൾ, നല്ലൊരു പ്രതിരോധ ശക്തിയോടുകൂടി നിൽക്കുമ്പോൾ നിങ്ങൾക്കിതൊന്നും പ്രശ്നങ്ങളല്ല. പക്ഷേ കാലക്രമേണ നിങ്ങൾക്കൊരു 40 വയസ്സ് കഴിയുമ്പോൾ, നിങ്ങളുടെ ആരോഗ്യം ക്ഷയിച്ചു തുടങ്ങിക്കഴിയുമ്പോൾ ഇതെല്ലാം പ്രശ്നങ്ങളായിത്തീരും. വാതവും പിത്തവും കഫവും അങ്ങനെ പല രീതിയിലുള്ള പല പ്രശ്നങ്ങളായിട്ട്, പല ശാരീരിക പ്രശ്നങ്ങളായിട്ട്, പല മാനസിക പ്രശ്നങ്ങളായിട്ട് ഇതെല്ലാം കടന്നു വരും. അപ്പം അതുകൊണ്ട് നല്ല രീതിയിലുള്ള ഒരു ഭക്ഷണശീലം ഉണ്ടാക്കുക, നല്ല ആരോഗ്യം ഉണ്ടാക്കുക, നല്ല സൗന്ദര്യം ഉണ്ടാക്കുക. ഈ സൗന്ദര്യത്തെ പറ്റിയൊക്കെ പറയുമ്പോൾ നമ്മുടെ ഭക്ഷണം തന്നെയാണ് സൗന്ദര്യം, നല്ല ആരോഗ്യമാണ് സൗന്ദര്യം. അപ്പം അതുകൊണ്ട് നിങ്ങൾക്ക് ഓരോരുത്തർക്കും നല്ല സൗന്ദര്യം ഉണ്ടാകട്ടെ, നല്ല ആരോഗ്യമുണ്ടാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് വളരെ വിനീതമായിട്ട് ഞാൻ അഭ്യർത്ഥിക്കുന്നു. അങ്ങനെ എല്ലാവർക്കും നല്ലൊരു ദിവസം ഉണ്ടാകട്ടെ, നല്ല ആഹാരശീലങ്ങളുണ്ടാകട്ടെ, നല്ല സൗന്ദര്യവും ആരോഗ്യവും എല്ലാം ഉണ്ടാകട്ടെ, നല്ല മനസ്സുണ്ടാകട്ടെ, പ്രണയിച്ചുകൊണ്ട് ആഹാരത്തെ കഴിക്കാൻ ഇടവരട്ടെ എന്ന് സ്നേഹപൂർവ്വം ആശംസിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും നിർത്തുന്നു. നന്ദി, നമസ്കാരം. Beauty health by Shaiju Chacko.